Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
പെട്ടെന്നൊരു സൗണ്ട് കേട്ടുകൊണ്ടാണ് ഞങ്ങൾ നോക്കുന്നത്. നോക്കുമ്പോൾ ഈ ഒരു കാർ വന്ന് ഇടിച്ചു. രണ്ട് സ്ത്രീകളാണെന്ന് മനസ്സിലായി. കൂടിയവർ ഈ വണ്ടി വിട്ടു പോകുമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രതീക്ഷയിലല്ല പോകുന്നത്. അപ്പോൾ ഒരാൾ ഒരുപാട് നടന്നു, അല്ലെങ്കിൽ ആളിറങ്ങി, അതല്ലെങ്കിൽ ഇച്ചിരി വണ്ടി അങ്ങോട്ട് ബാക്കിലോട്ട് എടുക്കുകയാണെന്നുള്ള ധാരണയിലാണ് ചെല്ലുന്നത്.
ഉം.
എന്നാൽ തന്നെയും ഈ പെട്ടെന്ന് എടുത്തോണ്ട് അപ്പോൾ അവിടെ നിന്ന ആളുകൾ പെട്ടെന്ന് ഓടി മാറിയത്, അല്ലെങ്കിൽ അവർക്ക് ഇത് അവരെ ഇടിച്ചിടുന്നതിന് യാതൊരു മടിയും കാണത്തില്ല. ആ ഒരു രീതിയിലാണ് പോകേണ്ടത്. ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യനെയും ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി സഹായിക്കേണ്ട ആളാണ്. സ്വയബോധമുള്ള ഒരാളിനെങ്കിൽ അത് പ്രവർത്തിക്കാൻ പറ്റത്തില്ല. ഒരു മനുഷ്യന് പ്രവർത്തിക്കാൻ പറ്റത്തില്ല. നമ്മളാരായാലും അങ്ങനെ പറ്റില്ല. അത് ഒരു ദാരുണമായ ഒരു കാഴ്ചയാണ് നമുക്കങ്ങനെ കാണാൻ കഴിയുന്നത്. കണ്ടു നിൽക്കുന്നവർക്ക് അപ്പോൾ ശരീരഭാഗങ്ങൾ അനങ്ങാൻ പറ്റാത്ത ഒരു സ്തബ്ധരായി നിൽക്കുമായിരുന്നു. നമ്മളിവിടെ ഒരു 5:30 സമയം കഴിഞ്ഞു. 5:30 സമയം കഴിഞ്ഞ സമയത്ത് ഞങ്ങളിവിടെ ഈ കടയിൽ നമ്മളെ ഒരു ഷോപ്പാണിത്.
ഉം.
ഈ കടയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഒരു പെട്ടെന്നൊരു സൗണ്ട് കേട്ടുകൊണ്ടാണ് ഞങ്ങൾ നോക്കുന്നത്. നോക്കുമ്പോൾ ഈ ഒരു കാർ വന്ന് ഇടിച്ചു. രണ്ട് സ്ത്രീകളാണെന്ന് മനസ്സിലായി. ഒരു സ്ത്രീ കാറിൻ്റെ മുകളിലേക്ക് പൊങ്ങി, രണ്ട് സ്ത്രീകളും ഇടിച്ച് പൊങ്ങി.
ആ.
ഒരു സ്ത്രീ കാറിൻ്റെ മുകളിൽ ഗ്ലാസ്സിൽ വീണിട്ട് ബോണറ്റിൽ കറങ്ങി താഴെ വീണു.
ആ.
അപ്പോൾ അവർക്ക് ആ ഒരു വീഴ്ചയിൽ വലിയ പരിക്കുകളൊന്നും നമുക്ക് കണ്ടില്ല. മറ്റൊരു സ്ത്രീ തെറിച്ച് അപ്പുറത്തെ ദിശയിലേക്ക് പോയി വീണു. അപ്പോൾ അവർക്ക് ആ സ്ത്രീ പെട്ടെന്ന് എഴുന്നേറ്റ് വന്നു. അപ്പോൾ ഈ വീഴ്ചയുടെ ആഘാതത്തിൽ എഴുന്നേറ്റ് വന്നു. ഈ അടിക്ക് കിടക്കുന്ന സ്ത്രീയോട് ഇത് ചോദിക്കാനായിട്ട് വരുന്നു. അപ്പോൾ വലിയതായിട്ട് പരിക്കൊന്നുമില്ല. പക്ഷേ ഈ കാറുകാരന് അത് ഇത് വക വെക്കാതെ, നമ്മൾ ഓടി ചെല്ലുമ്പോൾ ഇത് വക വെക്കാതെ, നമ്മൾ വിചാരിച്ചു അവിടെ കൂടിയവരെല്ലാം വിചാരിച്ച് ഇച്ചിരി ബാക്കിലോട്ട് എടുക്കുവാണ്, എന്നിട്ട് ആളിനെ എടുക്കാൻ വേണ്ടി അവൻ ബാക്കിലേക്ക് എടുക്കുന്നു. 2-3 പ്രാവശ്യം എടുത്തിട്ട് പുറത്തൂടെ കയറ്റി അങ്ങ് പോവുകയാണ് ചെയ്തത്.
ആ.
അത് നമുക്ക്
ഈ കാറ് നിർത്താൻ നിങ്ങളൊക്കെ ആവശ്യപ്പെട്ടിരുന്നല്ലോ?
ആവശ്യപ്പെട്ടു നമ്മളെല്ലാം കൂടിയവരെല്ലാം നമ്മൾ അപകടം എന്ന് പറയുന്നത് സാധാരണയാണ്.
ആ. അതെ.
സാധാരണ പിന്നെ വാഹനമാണ്, നമ്മൾ വാഹനം ഓടിക്കുന്നവരാണ്, കാര്യങ്ങളൊക്കെ വാഹനങ്ങളൊക്കെ ഈ അപകടങ്ങൾ സാധാരണഗതിയിൽ ഉണ്ടാവാം. ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഒരാളിന് എന്തെങ്കിലും പറ്റും. ഈ അന്ത്യം ഉണ്ടാവുന്നത് തന്നെ ഈ കാറിൽ നിന്നും ഈ കാറ് ഈ അശ്രദ്ധമായ രീതിയിൽ പിന്നെ ഇത് നമ്മൾ വൈരാഗ്യ ബുദ്ധി വണ്ടി വന്ന നല്ല സ്പീഡാണ്.
നല്ല സ്പീഡിലായിരുന്നോ ഈ വണ്ടി വന്നേ? എവിടുന്ന് ഏതൊരു ദിശയിലോട്ടാ?
അത് അവിടെ നിന്ന് വരുന്നത് ശാസ്താംകോട്ട റോഡാണ്, കിഴക്കുനിന്ന് പടിഞ്ഞാറേക്ക് വരികയായിരുന്നു.
അവിടുന്നായിരുന്നു വരുന്നത്? ആ. കിഴക്ക് നിന്ന് പടിഞ്ഞാറ് ദിശയിലേക്ക്. ഈ വണ്ടിയിൽ എത്ര പേരുണ്ടായിരുന്നു ആ സമയത്ത്?
വണ്ടിയിൽ എത്ര പേരുണ്ടായിരുന്നു നമുക്ക് വ്യക്തമായിട്ട് അവർ ഗ്ലാസ് ഒക്കെ ഇട്ടിരുന്നത്.
ആ. ആ. ആ, പറ്റത്തില്ല.
നമുക്ക് നോക്കാൻ പറ്റുന്ന നമ്മൾ ഇത് ഒരു ആളെത്ര ഉണ്ടോ എന്നുമില്ല. നമ്മളൊരാൾ അപകടം നടക്കുന്നു, ആ ഒരു അപകടം നടക്കുന്നു, ഈ സൗണ്ട് കേട്ടോ ആ അപകട സ്ഥലത്തേക്കല്ലേ നമ്മൾ ഓടി പോകുന്നത്, അതിനകത്തേക്ക് പെട്ടെന്ന് നമ്മൾ വീക്ഷിക്കുന്നില്ല.
ആ അടി കിടക്കുന്നതാണ് കണ്ടത്. അതെ.
അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്കത് ഒരു ഇത് അപകടം നടക്കും, അത് ശരിയാണ്, നമ്മൾ ആളുകൾ രക്ഷിക്കാൻ നോക്കും. ഇത് നമുക്ക് മാനസികമായി വളരെ പ്രയാസം ഉണ്ടാക്കി.
ഇയാളെ ഈ വണ്ടി പിന്നെ നിർത്തിയില്ല. പിന്നീട് ഒരുപാട് ദൂരം പോയി. ഇവിടുന്ന് ആൾക്കാർ കുറെ പോയിരുന്നു, 8 കിലോമീറ്റർ കുറെ ചേസ് ചെയ്തിരുന്നു അല്ലേ ഇവിടെയുള്ള ചെറുപ്പക്കാർ?
ചേസ് ചെയ്ത് ആ ചേസ് 8 കിലോമീറ്റർ കരുനാഗപ്പള്ളിയിൽ നിന്നാണല്ലോ വണ്ടി പിടിക്കുന്നത്.
അത് ആ
അത് ചേസ് ചെയ്ത് പോയി എന്ന് പറഞ്ഞാൽ ഇത് ആർക്കും അത് ഇത് പിന്നെ ഇവിടെ കൂടി നിന്ന് ആർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല ഈ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ. അപകടങ്ങളുണ്ടാവുമല്ലോ, സ്വാഭാവികം.
അതെ, തീർച്ചയായിട്ടും.
അപകടം ഉണ്ടാകും, മോട്ടോർ വളരെ പിന്നെ ഏതെല്ലാം രീതിയിലുള്ള അപകടങ്ങളുണ്ടാകും. പക്ഷേ ഇത് കുരുങ്ങി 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 മുടി എന്ന് പറഞ്ഞാൽ തൽക്ഷണമൊന്നും മരിച്ചില്ല.
അല്ല, ഈ മുടിയൊക്കെ വണ്ടിയിൽ കുരുങ്ങിയ നിലയിൽ അങ്ങനെയായിരുന്നോ? തൽക്ഷണം തന്നെ മരിച്ചിരുന്നോ? എങ്ങനെയായിരുന്നു? ഇല്ല.
ഇല്ല, തൽക്ഷണം മരിക്കാൻ ഇത് മുടി കുരുങ്ങി ഇത് പിന്നെ അവിടെ നമ്മൾ കൂടിയവർ അങ്ങോട്ട് വണ്ടി പിന്നെ എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറയുമ്പോൾ ബാക്കിലേക്ക് എടുത്തപ്പോൾ ഈ മുടിയുമായിട്ട് കുരുങ്ങിയ ആൾ ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ആ
അന്നേരം എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആളുകളെല്ലാം അവിടെ ചെന്ന് നിന്ന് എടുക്കരുത് എടുക്കരുതെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എടുക്കാതിരിക്കാൻ വേണ്ടി പിന്നെ എടുക്കില്ല എന്ന് കൂടിയവർ ഈ വണ്ടി വിട്ടു പോകുമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രതീക്ഷയിലല്ല പോകുന്നത്. അപ്പോൾ ഒരാൾ ഏർപ്പാട് നടന്നു, അല്ലെങ്കിൽ ആളിറങ്ങി അതല്ലെങ്കിൽ ഇച്ചിരി വണ്ടി അങ്ങോട്ട് ബാക്കിലോട്ട് എടുക്കുകയാണെന്നുള്ള ധാരണയിലാണ് ചെല്ലുന്നത്.
ഉം.
എന്നാൽ തന്നെയും ഈ പെട്ടെന്ന് എടുത്തോണ്ട് അപ്പോൾ അവിടെ നിന്ന ആളുകൾ പെട്ടെന്ന് ഓടി മാറിയത്, അല്ലെങ്കിൽ അവർക്ക് ഇത് അവരെ ഇടിച്ചിടുന്നതിന് യാതൊരു മടിയും കാണത്തില്ല. ആ ഒരു രീതിയിലാണ് പോകേണ്ടത്.
ആ രീതിയിലായിരുന്നു സംഭവം.
ആ രീതിയിൽ
ഇതൊരു പ്രധാനപ്പെട്ട ആശുപത്രിയിലെ, വലിയൊരു ആശുപത്രിയിലെ ഡോക്ടറാണ്, ജൂനിയർ ഡോക്ടറാണ്.
ഡോക്ടറാണ്
അപ്പൊ ഈ ഡോക്ടറൊക്കെ ഇതിനകത്ത് ഇൻവോൾവ് ആവുക, ഇവരെ ഇവിടുന്ന് പറഞ്ഞു വിടുന്ന സാഹചര്യം പോലും ഉണ്ടാകുന്നു.
ഉണ്ടാകുന്നത്.
ഇതൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിൽ ചിന്തിക്കാൻ.
അത് നമ്മളിപ്പോൾ ഒരു സ്വാഭാവികമായിട്ടൊരു ആക്സിഡന്റ് ഉണ്ടാവുകയാണെങ്കിൽ ഇവരുടെ എത്തിക്സിനെ തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. നമ്മളിപ്പോൾ ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഒരു ഏതൊരു മനുഷ്യൻ്റെയും ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി സഹായിക്കേണ്ട ആളാണ്. അവർക്കല്ലെങ്കിൽ അതിനകത്തിരിക്കുന്നു, അല്ലെങ്കിൽ നിർത്തു, അല്ലെങ്കിൽ നമുക്ക് എന്താണ് വേണ്ടത്, അല്ലെങ്കിൽ ഞാനൊരു ഡോക്ടറാണ്, നിങ്ങൾക്ക് എന്താ വേണ്ടത്, അല്ലെങ്കിൽ ആശുപത്രിയിൽ എത്തിക്കുക എന്നൊരു പറയാനുള്ള സാമാന്യ മര്യാദ പോലും അവർ കാണിച്ചിട്ടില്ല,
അതെ അതെ അതെ, വിട്ടുപോയി, ഇവർ ഓടുകയാണ് ചെയ്തത്.
കാണിച്ചില്ല. അല്ലെങ്കിൽ അവർ ഇവര്
മദ്യലഹരിയിലാണെന്ന് പോലീസ് പറയുന്നുണ്ട്.
മദ്യം അങ്ങനെ ആവാനേ വഴിയുള്ളൂ.
അതോ അങ്ങനെയാണോ? ആ
സ്വാഭാവികമായിട്ടും ഉള്ള ആളാണെങ്കിൽ ഈ മാതിരിയുള്ള രീതിയിൽ പ്രവർത്തിക്കില്ലല്ലോ.
ഉം.
പിന്നെ സ്വയബോധമുള്ള ഒരാളാണെങ്കിൽ പ്രവർത്തിക്കാൻ പറ്റത്തില്ല. ഒരു മനുഷ്യന് പ്രവർത്തിക്കാൻ പറ്റത്തില്ല. നമ്മൾ ആരായാലും അങ്ങനെ പറ്റില്ല. അത് ഒരു ദാരുണമായ ഒരു കാഴ്ചയാണ് നമുക്കങ്ങനെ കാണാൻ കഴിയുന്നത്. കണ്ടു നിൽക്കുന്നവർക്ക് അപ്പോഴും ശരീരഭാഗങ്ങൾ അനങ്ങാൻ പറ്റാത്ത ഒരു സ്തബ്ധരായി നിൽക്കുമായിരുന്നു. ആ ഒരു കാഴ്ച അത്ര ഭീകരമായിരുന്നു.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം സീസൺ 2.